കൊൽക്കത്തയിൽ തകർന്നടിയാൻ തുടങ്ങിയ കൊളോണിയൽ കെട്ടിടങ്ങൾക്കിടയിലൂടെ പതിറ്റാണ്ടുകളായി നീങ്ങുന്ന ട്രാമുകൾ അപ്രത്യക്ഷമാകാൻ പോവുകയാണ്. നഗരത്തിന്റെ ചരിത്രത്തിനൊപ്പം സഞ്ചരിച്ച ട്രാമുകളിൽ അവശേഷിക്കുന്നത് രണ്ടെണ്ണം മാത്രമാണ്. ഡൽഹി, മുംബൈ, കാൺപൂർ എന്നിവിടങ്ങളിൽ സർവീസ് നടത്തിയിരുന്ന ഈ സംവിധാനം നിലവിൽ ഉപയോഗിക്കുന്ന ഇന്ത്യയിലെ ഏക നഗരം കൊൽക്കത്തയാണ്. നമുക്കൊരു റിപ്പോർട്ട് കാണാം.
തലമുറകളായി കൊൽക്കത്തയുടെ ജീവനാഡിയാണ് ട്രാം പാതകൾ. നഗരത്തിന്റെ കൊളോണിയൽ ഭൂതകാലത്തിന്റെ ജീവനുള്ള സാക്ഷ്യം. തിരക്കേറിയ തെരുവുകളിലൂടെ ഡിങ് ഡിങ് ശബ്ദം മുഴക്കിക്കൊണ്ട് ട്രാം നീങ്ങും. 1970കളിൽ 52 റൂട്ടുകളിൽ പ്രവർത്തിച്ചിരുന്ന ട്രാം സർവീസുകൾ 2015-ൽ വെറും 25ആയി ചുരുങ്ങി. ഇന്ന് അവശേഷിക്കുന്നത് രണ്ടെണ്ണം മാത്രം. ഇവ കൂടി ഉടൻ അപ്രത്യക്ഷമാകാനും ഇടയുണ്ട്. ലോകത്തിൽ തന്നെ നിലനിൽക്കുന്ന അവസാന ട്രാം ശൃംഖലകളിൽ ഒന്നിനോട് എന്നേക്കുമായി വിട പറയാൻ തയ്യാറെടുക്കുകയാണ് കൊൽക്കത്ത. 2024-ലാണ് ഗതാഗതക്കുരുക്ക് വഷളായതായി ചൂണ്ടിക്കാട്ടി ഏഷ്യയിലെ ഏറ്റവും പഴക്കമേറിയതും ഇന്ത്യയിലെ അവസാനത്തേതുമായ ട്രാം സംവിധാനം ഡീകമ്മീഷൻ ചെയ്യാനുള്ള പദ്ധതികൾ ബംഗാൾ സർക്കാർ പ്രഖ്യാപിച്ചത്. പൈതൃക സംരക്ഷണ പ്രവർത്തകരും ട്രാമുകളെ സ്നേഹിക്കുന്നവരും ഇതിനെതിരെ നിയമപോരാട്ടത്തിലേക്ക് കടന്നു. ഇപ്പോഴും വിഷയം കൊൽക്കത്ത ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. 1873-ലാണ് കൊൽക്കത്തയിലെ ആദ്യ ട്രാം സർവീസ് പ്രവർത്തനം ആരംഭിച്ചത്. 1902-ൽ വൈദ്യുതീകരിച്ചു. ഒരു സവാരിക്കിപ്പോൾ മിനിമം ചാർജ് 7 രൂപയാണ്, ബസ് ചാർജിനേക്കാൾ കുറവ്. ഇന്നും കൊൽക്കത്തയിൽ ഒരു നൊസ്റ്റാൾജിക് യാത്ര ആസ്വദിക്കാനായി ട്രാമിനെ ആശ്രയിക്കുന്നവർ നിരവധിയാണ്. 90കളിൽ ആദ്യമായി ജോലിയിൽ ചേരുമ്പോൾ 340 ട്രാമുകൾ കൊൽക്കത്തയിൽ ഓടിയിരുന്നുവെന്ന് ഓർക്കുകയാണ് ട്രാമിൽ 36 വർഷമായി കണ്ടക്ടറായി ജോലി ചെയ്യുന്ന ബച്ചു സിദ്ധ. ക്രമേണ ഇത് 7 മുതൽ 8 ട്രാമുകളായി കുറഞ്ഞു.
बहुत कुछ देखा है। पहले जब नौकरी से ज्वाइन किया है तो उसके बाद 340, हाँ 340 ट्राम चल रहा है कोलकाता में। तो आस्ते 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 अभी 700 ट्राम देखता है।
പലർക്കും ട്രാമുകൾ യാത്രോപാധിയേക്കാൾ വലുതാണ്. ട്രാം സർവീസ് സംരക്ഷിക്കുന്നതിനായി 2016 മുതൽ പ്രചാരണം നടത്തുകയാണ് ജേർണലിസം വിദ്യാർത്ഥിയും കൽക്കട്ട ട്രാം യൂസേഴ്സ് അസോസിയേഷൻ അംഗവുമായ 19-കാരനായ ദീപ്ദാസ്.
It's very sad, it's outrageous what's been happening since 2016 to our beloved tramways. When over 450 cities worldwide are opting for tramways, when they're bringing it back, we in Calcutta are throwing it into the gutters.
ഹരിയാഹട്ടിലെ ഒരു ഡിപ്പോ മാത്രമേ പ്രവർത്തനക്ഷമമായുള്ളൂ. റോഡിലേക്ക് പുതിയ വാഹനങ്ങളുടെ കടന്നുവരവും സാമ്പത്തിക പ്രതിസന്ധിയും യാത്രക്കാരുടെ കുറവുമാണ് ട്രാമുകളുടെ യാത്രയ്ക്ക് സഡൻ ബ്രേക്ക് ഇടാൻ കാരണം. പക്ഷേ ഇപ്പോഴും കൊൽക്കത്തയിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ ഡൂ ലിസ്റ്റിൽ ട്രാം യാത്ര ഒന്നാമത് തന്നെയാണ്. News desk, news Malayalam.